അടിപിടി നടക്കുന്നതിനിടയിൽ പിടിച്ചുമാറ്റാനെത്തിയതിന്റെ വൈരാഗ്യത്തിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ ചടയമംഗലം പോലീസിന്റെ പിടിയിൽ. കൊല്ലം ആയൂരിലാണ് സംഭവം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Ayur Thevannur Chinchu ഭവനിൽ 36 വയസ്സുള്ള അനീഷിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ കവലക്കാപ്പച്ച അനിൽ മന്ദിരത്തിൽ 23 വയസ്സുള്ള ശിവപ്രസാദ്, കവലക്കാപ്പച്ച രാജേഷ് ഭവനിൽ 34 വയസ്സുള്ള രാജേഷ്, തേവന്നൂർ കൊക്കാട്ടുപുത്തൻ വീട്ടിൽ 34 വയസ്സുള്ള ശ്രീജിത്ത് എന്നിവരെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ന് തേവന്നൂർ തളിർമാൻകുന്ന് ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് മൂന്ന് യുവാക്കൾ മറ്റൊരാളെ മർദ്ദിക്കുന്നത് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന അനീഷ് കണ്ടു. തുടർന്ന് ഓട്ടോറിക്ഷ നിർത്തി മർദ്ദിക്കുന്നവരെ പിടിച്ചുമാറ്റുവാനായി ചെല്ലുകയും പിടിച്ചുമാറ്റാൻ ചെന്നതിന്റെ ദേഷ്യത്തിൽ മൂവരും ചേർന്ന് അനീഷിനെ മർദ്ദിക്കുകയും തലയിൽ കല്ലുകൊണ്ടിടിക്കുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഇടത് കാലിൽ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് തലയ്ക്കും കാലിനും മുറിവേറ്റ അനീഷിനെ ആയൂരിലെ ആശുപത്രിയിലെത്തിച്ചു. പ്രതികളായ ശ്രീജിത്ത്, രാജേഷ് എന്നിവർക്കെതിരെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ മുൻപ് കേസുള്ളതും റിമാൻഡിൽ കഴിഞ്ഞിട്ടുള്ളവരുമാണ്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.